ചോര് പോലീസുകാരോട് ചോദിച്ചിട്ട്.
എനിക്ക് ഉമ്മയെ തന്നു. എനിക്ക് നോക്കിട്ട് കയറണേ എന്നെല്ലാം പറഞ്ഞില്ലേ എന്റെ പൊന്നു ഞാനേ കൊണ്ട് എനിക്ക് ഞാനത് പരാമത്തിന് കൊണ്ട് ഞാനൊരു അമ്മയാരും കണ്ടിട്ടില്ല. ഞാൻ പിടിച്ചു പോയിട്ട് പോയത് അത് ചെയ്തില്ല. വീട്ടുകാരോട് സഹിക്കാൻ വയ്യെന്ന് പറഞ്ഞ എന്നെ അവരെ പാടലോട്ട് കൊണ്ടുപോയി. അഞ്ചാറ് പോലീസുകാർ എന്നെ മാറി മാറി എന്നെ പ്രഹരിക്കാൻ പറ്റി. മോനെന്താ പൊട്ടിയ ഉറക്കം കരയാത്തി എന്നോട് പറഞ്ഞു, നിനക്ക് കരയണമെങ്കിൽ കരഞ്ഞു, ശബ്ദം പിടി കേൾക്കരുതെന്ന് പറഞ്ഞു. അവരെല്ലാം ഞാൻ സഹിച്ചു നിന്ന് അവർ പോലീസുകാർ മാറി മാറി തല്ലി ചതച്ചെന്ന് പറഞ്ഞ് അതിന്റെ വീഡിയോ എടുത്ത് ലക്ഷ്മണന്റെ കയ്യിൽ കൊണ്ട് കൊടുത്ത് ലക്ഷ്മണന്റെ ലക്ഷം കടവിച്ച് അമ്മച്ചിയെ കാണാൻ പറ്റത്തില്ലെന്ന് കാണത്തില്ലയോ? എന്തിനാ ഈ കൂടി ചെയ്തത്? ഈ വയ്യാത്ത എന്നെ അവരൊന്നും പറഞ്ഞില്ല. അവര് കൊന്നോണ്ട് അവർക്ക് എന്താ കിട്ടുന്നത്?
ആ മതി മതി. ഇവിടുന്നേ അവിടെ ഒരു മണിക്കൂറോളമൊക്കെ പോസ്റ്റ്മോർട്ടം നടപടിയൊക്കെ ഉണ്ടാവും. അപ്പൊ അതിന് ശേഷം ബോഡി വിട്ട് തരും. അപ്പം ബോഡി റിസീവ് ചെയ്യും.
എന്റെ കുഞ്ഞിനെ തള്ളിയിട്ട് പോന്ന് പോന്ന് ഞാൻ അമ്മയല്ല, ഒരു പെറ്റമ്മയെ ഞാൻ.
നമസ്കാരം. മഹേഷിൻ്റെ വാർഡിലെ മെമ്പറാണ് അല്ലേ?
അതെ.
ഇപ്പോൾ എന്താണ് മാഡം ഇവിടുത്തെ ഒരു രീതി? ഇപ്പോൾ ഈ ഒരു ബോഡി ഇവിടെ ഇരിക്കുകയാണല്ലോ, ശബ്ദം ആ എങ്ങനെയുണ്ട് അവരുടെ വീട്ടിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
ബോഡി ആ അതെ. അമ്മ തന്നെ ഉള്ളൂ.
ആ
അമ്മ ഇപ്പം മാവേലിക്കര ഇല്ല, കൊല്ലത്താണ്.
ആ കൊല്ലത്ത്.
കൊല്ലത്ത് ആങ്ങളയുടെ എങ്ങാണ്ട് മോൻ്റെ എങ്ങാണ്ട് മരണത്തിൻ്റെ ഇതായിട്ട് ബന്ധപ്പെട്ട് വന്നേക്കുന്നതാണ്.
ഇപ്പോൾ പോലീസ് പറയുന്നത് എന്താണ്? അത്
പോലീസ് പറയുന്നത് അവനെ എടുത്ത് ചാടിയെന്നാണ് പറയുന്നത്.
എടുത്ത് ചാടിയതാണ്, രക്ഷപ്പെടാൻ വേണ്ടി
പോലീസുകാരെ തള്ളിയിട്ടിട്ട് എടുത്ത് ചാടിയേക്കുന്നു.
പോലീസുകാരെ തള്ളിയിട്ടിട്ട് എടുത്ത് ചാടിയതാണ്. ആ ഹാ. ഇപ്പോൾ ഇവിടെ ഇനി എന്താ നടപടിയാണ് ഇനി ഉള്ളത്? വാർഡ് മെമ്പറെയൊക്കെ പോലീസുകാർ വിളിച്ചല്ലേ വരുത്തിയിരിക്കുന്നത്?
ആ, ഐഡൻറ്റിഫൈ ചെയ്യാനെ കൊണ്ട് വിളിച്ച് വരുത്തിയതാണ്. ആ
വരുത്തിയതാണ്. ആ ആ. ഇവിടുന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വീട്ടിലേക്കായിരിക്കുമോ കൊണ്ടുവരുന്നത്?
ആ ഇരിക്കാം. വീട് പുന്നമൂടല്ലേ, വീട്ടിലേക്കായിരിക്കും കൊണ്ടുവരിക.
അവരുടെ സഹോദരങ്ങൾ ആരെങ്കിലും ഒക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടോ നമ്മളോട്ട്? ബന്ധുക്കാർ അങ്ങനെ?
ബന്ധുക്കൾ ചിലരുമായിട്ട് ചിലർ വിളിച്ചിട്ടുണ്ട്, വിളിച്ച് ചോദിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങോട്ടും മറുപടി പറഞ്ഞിട്ട്, അതായത് ഇങ്ങനെ മരണപ്പെട്ടു എന്നും പറഞ്ഞ് വിളിച്ച് പറഞ്ഞായിരുന്നു.
ഉം.
കൊല്ലത്തുള്ള ആളിനെ സുരേന്ദ്രൻ എന്ന് പറയുന്ന അച്ഛനെയൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു മരണപ്പെട്ടെന്ന്.
ആ, ബന്ധുക്കാരൊക്കെ കൊല്ലത്തുണ്ടല്ലേ?
ആ, കൊല്ലത്തുണ്ട്.
അവരെന്താ പറയുന്നത്?
അവരൊന്നും അങ്ങനെ വിട്ടൊന്നും പറയുന്നില്ല അതിനെക്കുറിച്ച്.
ഉം, ഉം, ഉം.
ഈ ബോഡി ഏറ്റെടുക്കാനുള്ള
അത് അമ്മ ഏറ്റെടുക്കും, അമ്മ വന്ന് ഏറ്റെടുക്കുമായിരിക്കും. പിന്നെ അവൻ്റെ അളിയനാണെങ്കിൽ ഗൾഫിലാണ്.
ആ ആ.
പുള്ളി ഇപ്പോൾ 11 മണിക്ക് എങ്ങാണ്ട് തിരുവനന്തപുരത്ത് വരുമെന്ന് പറഞ്ഞു.
ഇതറിഞ്ഞിട്ടാണോ അദ്ദേഹം വരുന്നത്?
ആ, ആന്നാന്ന്.
ആണാണ്. അന്നേരം ആ ബോഡി ഏറ്റെടുക്കാനായിട്ടുള്ള തയ്യാറെടുപ്പോട് കൂടി തന്നെയാണ്
ആ, ആന്നാന്ന്. ആ,
ഈ ബോഡി പുന്നമൂടിലോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇവിടെ നാട്ടുകാരുടെ ഒരു
വരുന്നത്.
അതിനെക്കുറിച്ചൊന്നും നമുക്കത്ര പറയാൻ പറ്റത്തില്ലല്ലോ, എന്തുവായിരിക്കും.
അല്ല, ഇതറിഞ്ഞപ്പോൾ മെമ്പറുമായിട്ട് ആരെങ്കിലും ബന്ധപ്പെടുകയോ വല്ലതും ചെയ്തായിരുന്നോ?
ഇല്ല, അങ്ങനെ ഇല്ല. വിളിച്ച് ചോദിച്ചുള്ളതാണോ എന്ന് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്.
ഉള്ളത് ചോദിച്ചല്ലേ?
ആ, അങ്ങനെ
ഉം, ഉം.
എല്ലാവർക്കും ഒരു സന്തോഷമാണെന്ന് തോന്നുന്നല്ലേ പുന്നമൂട്ടിലുള്ള?
അതിനെക്കുറിച്ചൊന്നും നമ്മൾ അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ, നമുക്കറിയത്തില്ല.
അറിഞ്ഞിട്ടില്ല. ഓ
ആ വീട് അനാഥമായിട്ട് കിടക്കുമല്ലേ?
ആ, ആ വീട് പൂട്ടി. പിന്നെ അവർ വീട്ടിൽ ആ അമ്മയുണ്ടല്ലോ, അപ്പുറത്തെ വീട്ടിലെ പെങ്ങളുടെ വീട്, പെങ്ങളുടെ വീട്ടിൽ അമ്മ താമസിക്കുന്ന അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് ഈ വീട്.
ഉം, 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 ഉം. അതെ അതെ. ഈ മരണപ്പെട്ട നക്ഷത്ര വാർഡ് മെമ്പർ അറിയുമായിരുന്നോ നേരത്തെ?
ആ, അറിയുമായിരുന്നു.
അറിയുമായിരുന്നു അല്ലേ? ഇദ്ദേഹം ഈ ആദ്യ ഭാര്യ മരിച്ചിട്ട് എത്ര നാളായിരുന്നു ഈ സംഭവം നടക്കുമ്പോൾ?
5ഓ 6ഓ 4-5 വർഷമായി.
4-5 വർഷമായി.
ആ
ആഹാ. 4-5 വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ കുട്ടിയെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ആയിരുന്നു ഈ സംഭവം.
ആ, കുട്ടി ആ ജൂൺ 7-ാം തീയതി
എപ്പോഴാണ് സാർ ഈ വിവരം അറിയുന്നത്?
ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് ഇങ്ങനൊരു സംഭവം.
ആ.
മാവേലിക്കരയിൽ നിന്നും വന്ന പോലീസിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു പ്രതി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കുറച്ച് 500 മീറ്ററോളം നീങ്ങിയപ്പോൾ ട്രെയിനിൽ നിന്നും ചാടിയതായി അറിയാൻ കഴിഞ്ഞു. അങ്ങനെ ശാസ്താംകോട്ട പോലീസും ഒക്കെ അവിടെ എത്തി ഇയാളിനെ ശാസ്താംകോട്ട ആശുപത്രിയിൽ കൊണ്ടുവന്നതായിട്ടറിഞ്ഞു. പിന്നീടാണ് ഇത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച, കേരളത്തിൻ്റെ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച നക്ഷത്ര എന്ന് പറയുന്ന ഒരു കുട്ടിയെ മഴുകൊണ്ട് കൊലപ്പെടുത്തിയ ഒരു പ്രതിയാണ് എന്നറിയാൻ കഴിഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇതറിഞ്ഞപ്പോൾ തന്നെ ഇത് ഈ പ്രതിയാണ് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്നറിഞ്ഞത്. അപ്പോൾ ഇവിടെ എത്തി അതിനുശേഷം ഈ ആൾ മരണപ്പെടുകയാണ് ഉണ്ടായത്. എന്തു തന്നെയായാലും നമ്മൾ ഇത്തരത്തിലുള്ള ഈ കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ ഇത് ഈ കുട്ടികളെ ആക്രമിക്കുന്നവർ, സ്വന്തം മക്കളെ പോലും ക്രൂരമായി കൊലപ്പെടുത്തുന്നവർ, ഇവരെയൊക്കെ ഈ കൂടുതൽ നാളുകൾ വിചാരണയും മറ്റു തെളിവെടുപ്പൊക്കെയായി നീണ്ടുപോകാതെ തന്നെ ഇവരെ പെട്ടെന്നുള്ള ഒരു കാലയളവിൽ തന്നെ ഇവർക്ക് വേണ്ടുന്ന പരമാവധി നിയമത്തിന് നൽകാൻ പറ്റുന്ന പരമാവധി ശിക്ഷ നൽകിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഈ കൊലപാതകങ്ങളും അതുപോലെ തന്നെ ആക്രമണങ്ങളും നമ്മുടെ സമൂഹത്തിൽ നിന്ന് കുറയും എന്നാണ് കരുതുന്നത്. ഇത് തന്നെ വലിയൊരു പാഠമാണ്. ആ പ്രതിയുടെ കുറ്റപത്രം വായിച്ച ശേഷം അടുത്ത മാസം ഈ കൊലപാതകത്തിൻ്റെ വിചാരണ തുടങ്ങുവാൻ ഇരിക്കുന്ന വേളയിലാണ് ഈ തിരികെ കോടതിയിൽ നിന്നും തിരികെ പോകുന്ന വഴിക്ക് ഇയാൾ ട്രെയിനിൽ നിന്നും ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുള്ളത്.
കേരളത്തിലെ പല ആൾക്കാരും ഇതൊരു സന്തോഷം അല്ല, എല്ലാവർക്കും ഒരു ദുഃഖം വരുന്നില്ല.
സോഷ്യൽ മീഡിയയിലെല്ലാം.
അതെ, തീർച്ചയായും ഇത് ഒരുപക്ഷെ നമ്മൾ ഒരാളുടെ മരണത്തിൽ അനുശോചിക്കുകയും സഹതപിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് ആ ഒരു മരണ കാരണം എന്നുള്ളത് ചിലപ്പോൾ ഒരുപക്ഷെ ഒരു ആക്സിഡൻറ്റ് മരണമായാൽ അല്ലെങ്കിൽ ഒരു ആത്മഹത്യ ആയാൽ ഒക്കെ അത്തരത്തിൽ ഒരു സഹതാപം ഉണ്ടാകും. എന്നാൽ ഇത് തീർത്തും ആർക്കും ഒരു സഹതാപം ഉണ്ടാകാത്ത തരത്തിൽ എല്ലാവരും ഒരുപക്ഷെ പുറമേ സഹതപിക്കുന്നവർ പോലും ഉള്ളിൽ സന്തോഷിക്കുന്ന ഒരവസ്ഥയിലായിരിക്കും. കാര്യം സ്വന്തം ഒരു കുഞ്ഞിനെ മഴുകൊണ്ട് പലതവണ വെട്ടി കൊലപ്പെടുത്തിയ ഒരു പ്രതിയാണ് ഇത്തരത്തിൽ സ്വയം ജീവൻ ഒടുക്കിയത് എന്ന് കരുതുമ്പോൾ അതൊരു പക്ഷേ നമ്മുടെ ഇത് ഈ വാർത്ത അറിയുന്നവരും കാണുന്നവരുമൊക്കെ ഇത് ഒരു സഹതാപം ഈ മരണത്തിൽ ഉണ്ടാവാൻ യാതൊരു സാധ്യതയുമില്ല എന്നുള്ളതാണ്.
അദ്ദേഹത്തിൻ്റെ ബോഡി ഏറ്റെടുക്കാൻ വേണ്ടി ബന്ധുക്കൾ എത്തിയിട്ടുണ്ടോ?
അദ്ദേഹത്തിൻ്റെ ബോഡി ഏറ്റെടുക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നും അതുപോലെ തന്നെ അവിടുത്തെ വാർഡ് മെമ്പറും അതുപോലെ തന്നെ കുറേ അവരുടെ ബന്ധുക്കളും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും ഇപ്പോൾ ഇൻക്വസ്റ്റ് തയ്യാറാക്കി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോലീസ് സർജൻ ആണ് പോസ്റ്റ്മോർട്ടം നടത്തേണ്ടത് എന്നുള്ളത് കൊണ്ട് ഇവിടെ RDO നിർദ്ദേശിച്ച അനുസരിച്ച് തഹസിൽദാരും അതുപോലെ തന്നെ DYSP, CI, SI അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.